നമസ്കാരം, മിറക്കിൾ ടാരോട്ട് ഹീലിംഗിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഡിവൈൻ മെസ്സേജ് എന്താണെന്ന് നമുക്ക് നോക്കാം. ഓം നമ ശിവായ. വന്നിരിക്കുന്ന cards Eight of Cups, Judgment, King of Swords, Seven of Cups, Justice, Two of Pentacles, the High Priestess, Page of Wands. Bottom of the ഡെക്കായിട്ട് വന്നിരിക്കുന്നത് ഡെത്ത് കാർഡാണ്. നമുക്ക് മെസ്സേജ് എന്താണെന്ന് നോക്കാം. ഇന്നത്തെ ദിവസം നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾക്കൊരു ഒറ്റപ്പെട്ട അവസ്ഥയോ ഒരു മടുപ്പോ തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളൊരു യാത്ര പോകേണ്ടത് വളരെയധികം അത്യാവശ്യമാണ്. വർക്കിലുണ്ടാകുന്ന പ്രഷറോ വീട്ടിലെ പ്രോബ്ലംസോ നിങ്ങളുടെ മൈൻഡ് കംപ്ലീറ്റ്ലി ഡിസ്ട്രാക്റ്റഡ് ആണെങ്കിൽ നിങ്ങളൊന്ന് നിങ്ങൾക്ക് സ്വന്തമായിട്ട് നിങ്ങളുടെ മനസ്സിന് ആശ്വാസം കണ്ടെത്താൻ വേണ്ടിയിട്ട് നിങ്ങളൊരു യാത്ര പോകൂ എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. ആ ഒരു യാത്ര പോയിട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിന് സന്തോഷം ലഭിക്കുന്നതിലൂടെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ പല കാര്യങ്ങൾക്കും മാറ്റം സംഭവിക്കാം. ഇന്നത്തെ ദിവസം നിങ്ങൾ എന്തെങ്കിലും സൈൻസ് കാണുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കുക. ഉദാഹരണത്തിന് വെള്ള കളറിലെ തൂവൽ. വെള്ള കളറിലെ തൂവലാണെങ്കിൽ നിങ്ങൾക്ക് നൂറ് ശതമാനവും വിശ്വസിക്കാം. ഇത് ഏഞ്ചൽസ് നിങ്ങളെ ഗൈഡ് ചെയ്യുന്നതാണ്. നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ എന്തെങ്കിലും ഒരു ഇമ്പോർട്ടൻറ്റ് ഡിസിഷൻ എടുക്കാനോ എന്തെങ്കിലും ഒരു ഇമ്പോർട്ടൻറ്റ് കാര്യത്തിനുള്ള യാത്രയിലോ ആണെങ്കിൽ അതിൻ്റെ ഇടയിലൊരു വെള്ള തൂവൽ, ട്രിപ്പിൾ വൺ എന്ന് പറഞ്ഞ നമ്പർ, ട്രിപ്പിൾ ത്രീ എന്നൊക്കെ പറഞ്ഞ നമ്പേഴ്സ്, ഇതൊക്കെ കാണുകയാണെങ്കിൽ നിങ്ങൾ ഒരു കാര്യം ഉറപ്പിച്ചോളൂ, നിങ്ങളുടെ ലൈഫിൽ ചെയ്യേണ്ട കാര്യം കാര്യത്തിന് തന്നെയാണ് നിങ്ങൾ മുന്നിട്ടിറങ്ങിയത്. എന്തൊക്കെ സംഭവിച്ചാലും അത് ചെയ്യണം എന്ന് തന്നെയാണ് യൂണിവേഴ്സ് പറയുന്നത്. അതുകൊണ്ട് ആ കാര്യത്തിന് നിങ്ങൾ മുന്നിട്ടിറങ്ങുമ്പോൾ ആരൊക്കെ തന്നെ നിങ്ങളെ നിരുത്സാഹപ്പെടുത്തിയാലും ആ ഒരു കാര്യം ചെയ്യണ്ട എന്ന് ഒരു മടി തോന്നിക്കഴിഞ്ഞാൽ പോലും അതിനെ ആ ഒരു കാര്യം ചെയ്യാതിരിക്കരുത് എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അടുത്തതായിട്ട് യൂണിവേഴ്സ് പറയുന്നത്, യൂണിവേഴ്സ് നിങ്ങൾക്ക് തരുന്ന ഉപദേശമാണിത്. നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങളിൽ മാത്രം ഒതുങ്ങിക്കൂടാതിരിക്കുക. നിങ്ങളെക്കാൾ കുറച്ച് കാര്യങ്ങൾ മറ്റുള്ളവർക്ക് അറിയാമെന്നുണ്ടെങ്കിൽ അവരിൽ നിന്നും പഠിക്കാൻ ശ്രമിക്കുക. നിങ്ങൾക്കറിയാത്ത കാര്യങ്ങൾ മറ്റുള്ളവരിൽ നിന്നും പഠിക്കാൻ ശ്രമിക്കുക എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നമ്മളുടെ ജീവിതത്തിൽ ആവശ്യമുള്ള നമുക്കാവശ്യമുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് മറ്റുള്ളവരുടെ സഹായം കൊണ്ടോ അല്ലെങ്കിൽ മറ്റുള്ളവരിൽ നിന്നോ പഠിക്കുവാൻ സാധിക്കുന്നതാണ്. ഈഗോയും കോംപ്ലക്സും ഒന്നും വെക്കാതിരിക്കുക. മറ്റുള്ളവരിൽ നിന്നും പഠിക്കുവാൻ വേണ്ടി ഈ രണ്ട് കാര്യങ്ങൾ ഉപേക്ഷിച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ നിങ്ങളുടെ ലൈഫ് തന്നെ ഇമ്പ്രൂവ് ആവു ആകുന്നതാണ്. കാരണം പുതിയ കാര്യങ്ങൾ പഠിക്കുന്നതിലൂടെ ജീവിതത്തിൽ പല പല മാറ്റങ്ങളും സംഭവിക്കാം. നിങ്ങളുടെ മുന്നിൽ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്.
നിങ്ങളെ ഒരു ഫാൻറ്റസി വേൾഡിലേക്ക് നയിക്കുന്നതും നിങ്ങളുടെ ജീവിതത്തിലേക്ക് മോശം കാര്യങ്ങൾ കൊണ്ടുവരുന്നതുമായിട്ടുള്ള പല ഓപ്ഷൻസും നിങ്ങൾക്കുണ്ട്. അതിലൊന്നും ഭ്രമപ്പെടാതെ നിങ്ങളുടെ ലൈഫിൽ നിങ്ങളെ ഉയർച്ചയിലേക്ക് എത്തു എത്തിക്കുന്ന എന്ത് കാര്യങ്ങളാണോ ആ ഒരു കാര്യം മാത്രം ചൂസ് ചെയ്യുക എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളുടെ ജോബ് സംബന്ധമായിട്ടാണെങ്കിലും ബിസിനസ് സംബന്ധമായിട്ടാണെങ്കിലും നിങ്ങൾക്കൊരു പവർ കിട്ടിക്കഴിഞ്ഞാൽ അതൊരിക്കലും മിസ് മിസ്യൂസ് ചെയ്യാൻ പാടുള്ളതല്ല. ഞാനാണ് എല്ലാവരേക്കാൾ വലിയവൻ, എനിക്ക് മാത്രമേ അത് നേടുവാൻ സാധിക്കുകയുള്ളൂ, നിങ്ങൾക്ക് കിട്ടാതിരുന്ന കാര്യങ്ങളാണ് എനിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്, ഇതുപോലുള്ള അഹന്ത നിറഞ്ഞ ചിന്തകൾ കൊണ്ട് ഒരിക്കലും നിങ്ങളുടെ തല പുണ്ണാക്കാതിരിക്കുക. അടുത്തതായിട്ട് യൂണിവേഴ്സ് പറയുന്നത് നിങ്ങൾ സത്യത്തിൻ്റെ ഭാഗത്ത് മാത്രം നിലകൊള്ളുക. എല്ലാവരോടും സത്യസന്ധത പാലിക്കുവാൻ ശ്രമിക്കുക. നിങ്ങൾ സത്യസന്ധരായിരുന്നു കഴിഞ്ഞാലും സത്യത്തിന് വേണ്ടി നിലകൊള്ളുന്നവരാണെങ്കിലും നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാ കാര്യങ്ങളും മുറ മുറ പോലെ നടക്കും എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളുടെ ജീവിതം ഒരു അടുക്കും ചിട്ടയും ഇല്ലാതാണ് മുമ്പോട്ട് പോകുന്നത് എന്നുണ്ടെങ്കിൽ ഇന്ന് തൊട്ട് അതൊക്കെ ആ ശീലങ്ങളെല്ലാം ആ ശീലങ്ങളൊക്കെ മാറ്റി നിർത്തി ഒരു ബാലൻസ്ഡ് ആയിട്ടുള്ള ഒരു ലൈഫ് സ്വീകരിക്കൂ എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അങ്ങനെ നിങ്ങൾ സ്വീകരിച്ചു കഴിഞ്ഞാൽ ഇന്ന് തൊട്ട് നിങ്ങൾ ആ ഒരു ആ ഒരു ലൈഫ് പാറ്റേൺ സ്വീകരിച്ചു കഴിഞ്ഞാൽ ഇന്ന് വരെ നിങ്ങൾക്ക് നേടുവാൻ സാധിക്കാത്തത് എന്തൊക്കെയാണോ അതൊക്കെ നിങ്ങളുടെ ലൈഫിൽ വന്നു ചേരും എന്ന് യൂണിവേഴ്സ് പറയുന്നുണ്ട്. അടുക്കും ചിട്ടയില്ലാത്ത ലൈഫ് എന്ന് പറഞ്ഞാൽ അതിനക നിങ്ങൾ എന്തൊക്കെയാണോ ഇപ്പോൾ അടുക്കും ചിട്ടയില്ലാത്ത ഒരു രീതിയിൽ കൊണ്ടുപോകുന്നത് ആ കാര്യങ്ങളൊക്കെ നേരെയാക്കുക എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. വീട്ടിലെ കാര്യങ്ങളാണെങ്കിലും ഓഫീസിലെ കാര്യങ്ങളാണെങ്കിലും നിങ്ങളുടെ എഡ്യൂക്കേഷൻ സംബന്ധിച്ച കാര്യങ്ങളാണെങ്കിലും എല്ലാത്തിനും ഒരു അടുക്കും ചിട്ട കൊണ്ടുവരിക. ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങളിൽ ഡിസിഷൻ എടുക്കാൻ സാധിച്ചില്ലെങ്കിൽ, കംപ്ലീറ്റ്ലി കൺഫ്യൂഷൻ ആണ് എന്നുണ്ടെങ്കിൽ യൂണിവേഴ്സ് പറയുന്നത് നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ എന്താണോ പറയുന്നത് അതിനെ വിശ്വസിക്കൂ എന്നാണ്. മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾ നിങ്ങളെ നിങ്ങൾക്ക് നല്ല കൺഫ്യൂഷൻസ് ഉണ്ടാക്കിയേക്കാം. അതുകൊണ്ട് തന്നെ പല ഒപ്പീനിയൻസും കേൾക്കാതെ നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ എന്താണോ പറയുന്നത്, നിങ്ങളുടെ ഉള്ളിൽ കൺഫ്യൂഷൻസ് നിറഞ്ഞ കാര്യങ്ങളല്ല, മറിച്ച് നിങ്ങൾ ചെയ്യാൻ പോകുന്ന ആ ഒരു കാര്യത്തിനെ പറ്റി നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ എന്താണോ പറയുന്നത് അതിൽ ലൈഫിൽ അത് ലൈഫിൽ സ്വീകരിക്കൂ. ഇന്നത്തെ ദിവസം ആ കാര്യത്തിൽ നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ എന്താണോ പറയുന്നത് ആ ഒരു ഡിസിഷൻ എടുത്ത് മുമ്പോട്ട് പോവുക. അടുത്തതായിട്ട് യൂണിവേഴ്സ് പറയുന്നത് നിങ്ങൾക്കൊരു കാര്യം ഇഷ്ടമാണ് ചെയ്യാൻ, പക്ഷേ ആ കാര്യം ചെയ്യണോ ചെയ്യണമെന്നുണ്ടെങ്കിൽ എഫേർട്ടും ഹാർഡ് വർക്കിങ്ങും വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. എഫേർട്ടും ഹാർഡ് വർക്കിങ്ങും ഉണ്ട് എന്ന് കരുതി നിങ്ങളത് മാറ്റി വയ്ക്കുകയാണെങ്കിൽ അങ്ങനെ മാറ്റി വെക്കരുത് എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾക്കൊരു കാര്യം ചെയ്യാൻ ഇഷ്ടമാണ്, അത് നിങ്ങളുടെ പാഷനാണ് എന്നുണ്ടെങ്കിൽ അതിന് ഉറപ്പായിട്ടും നിങ്ങൾ നിങ്ങളുടെ എഫേർട്ട് ഇടണം. നിങ്ങൾ നിങ്ങളുടെ എഫേർട്ട് ഇടേണ്ടി വരും. അത് നല്ല ഹാർഡ് വർക്കിങ്ങും ആയിരിക്കും. നിങ്ങൾ ഉദ്ദേശിച്ച രീതിയിൽ കാര്യങ്ങൾ കൊണ്ട് എത്തിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടേതായ എഫേർട്ടും ഹാർഡ് വർക്കും ഇട്ടേ മതിയാകൂ. അതുകൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ, നിങ്ങളുടെ പാഷൻ, നിങ്ങളത് ചെയ്യൂ, മടി പിടിച്ചിരിക്കാതെ ചെയ്യൂ എന്നാണ് യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത്. ഇത്രയും കാലം നിങ്ങളുടെ മനസ്സിനെ അലട്ടിക്കൊണ്ടിരുന്ന പ്രോബ്ലംസ് എല്ലാം ഇന്ന് നിങ്ങളുടെ ലൈഫിൽ നിന്നും ഒഴിവാക്കണമെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. ആവശ്യമില്ലാത്ത ചിന്തകളും നെഗറ്റീവ് ചിന്തകളും ആവശ്യമില്ലാത്ത ആൾക്കാരുടെ ഓർമ്മകൾ, നമ്മളുടെ മൈൻഡ് കംപ്ലീറ്റ്ലി ഡിസ്ട്രാക്റ്റഡ് ആവുന്ന തോട്ട്സ്, നിങ്ങളുടെ ലൈഫിൽ ഉള്ള നെഗറ്റീവായിട്ടുള്ള ആൾക്കാർ, ഇവരെയൊക്കെ നിങ്ങളുടെ ഉള്ളിൽ ചിന്തകളിൽ നിന്നും നിങ്ങളുടെ ലൈഫിൽ നിന്നും ഒഴിവാക്കി നിർത്തിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതം ഇന്ന് മുതൽ മെച്ചപ്പെടും എന്ന് യൂണിവേഴ്സ് ഉറപ്പ് തരുന്നു. ഇത്രയുമാണ് ഇന്നത്തെ യൂണിവേഴ്സൽ മെസ്സേജ്. ഈ മെസ്സേജ് സ്വീകരിച്ചുകൊണ്ട് ലൈഫ് മുമ്പോട്ട് കൊണ്ടുപോവുക ഇന്നത്തെ ദിവസം. ഇന്ന് ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും യൂണിവേഴ്സിൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റായും രേഖപ്പെടുത്താവുന്നതാണ്. ആർക്കെങ്കിലും എൻ്റെ പേഴ്സണൽ റീഡിങ്ങിൻ്റെ ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നത് വരെ take care, bye and thank you.